സമ്പാദ്യം എന്ന് പറയുന്നത് ഒരുപാട് ഉണ്ടാക്കലല്ല, പിന്നെയോ വലാകിന്നൽ ഗിന ഗിനൻ നഫ്സ്, richness is richness of hearts. ഹൃദയത്തിന് കിട്ടുന്ന ഒരു മുതലാളിത്തരുണ്ട്, ഹൃദയത്തിന് കിട്ടുന്ന ഒരു സമ്പത്തുണ്ട്. എന്താണത്? ഞാൻ സംതൃപ്തനാണ് റബ്ബേ, അല്ലാഹുമ്മ ലക്കൽ ഹംദ് എന്നല്ലാതെ പൈസന്റെ എണ്ണം കൂടലോ ഡിജിറ്റ് കൂടലോ അല്ല സമ്പാദ്യമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമ്മൾ മനസ്സിലാക്കിയാലേ ഒരു ടെൻഷനില്ല. നമുക്ക് വെറുതെ തോന്നും ഞാൻ ഓനൊക്കെ ഒപ്പം പഠിച്ച ആൾക്കാരല്ലേ, അന്ന് ടീച്ചറിൽ നിന്ന് എത്ര അടിയാ ഓന് കിട്ടിയത്, ഞാൻ മുമ്പിലത്തെ ബെഞ്ചിൽ നിന്ന് പാസ്സായ ആളല്ലേ, എന്നിട്ട് എനിക്കിപ്പോ എന്താ ഉണ്ടായത്, ഓനൊക്കെ എവിടെ എത്തി? ആയിക്കോട്ടെ, ഷാ അല്ലാഹ്, അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചു, അങ്ങനെ നടക്കുന്നു. അവന് നിഅമത്തുണ്ട്, അൽഹംദുലില്ലാ. അവൻ ആരോടും കെഞ്ചി നടക്കണതോ യാചിക്കുന്നതോ കാണേണ്ട അവസ്ഥ ഇല്ലല്ലോ. അവൻ രക്ഷപ്പെട്ടില്ലേ, അവനെ നോക്കണ്ടല്ലോ, അൽഹംദുലില്ലാ. നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെ നോക്കാമല്ലോ. അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരാൾ രക്ഷപ്പെട്ടു, അൽഹംദുലില്ലാ, രക്ഷപ്പെടട്ടെ. ഒരാൾക്ക് വീടായി, അൽഹംദുലില്ലാ, അവൻ രക്ഷപ്പെട്ടില്ലേ.
മാഷാ സിംസാർ ലക്കുദവി നമ്മൾ ഒരുപാട് തവണ കേട്ട ഒരു ഹദീസാണ്. അതായത് ഒരുപാട് സമ്പാദിക്കുക, ഒരുപാട് സമ്പാദിക്കുക അല്ലെങ്കിൽ പൈസയുടെ എണ്ണം കൂടുക എന്നുള്ളതല്ല എന്ത് സമ്പാദ്യം എന്ന് പറയും. യഥാർത്ഥ സമ്പത്ത് എന്ന് പറയുന്നത് റിച്ച്നെസ് ഓഫ് the heart, അതായത് മനസ്സിന്റെ സമാധാനം, അതായത് മനസ്സിന് ഒരു മുതലാളിത്തമുണ്ട്. അതാണ് ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടാൻ കഴിയുന്ന മനസ്സുള്ളവരാണ് യഥാർത്ഥത്തിൽ സമ്പന്നർ. ഒരുപാട് കേട്ട ഹദീസ്, പക്ഷെ ഇങ്ങനെ വിവരിച്ചു തരാൻ മാഷാ അല്ലാഹ് സിംസാർ ലക്കുദവി നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രവാസിയും കൂടിയാണ്, അബുദാബിയിൽ ഒരു ഇംഗ്ലീഷ് പ്രൊഫസറായി വർക്ക് ചെയ്യുന്ന ഒരു പ്രവാസിയും കൂടിയാണ്. പ്രവാസികൾക്ക് ഒരുപാട് ആശ്വാസം നൽകുന്ന ഒരുപാട് സ്പീച്ച് നമുക്ക് വേണ്ടി, നമുക്ക് സമാധാനത്തിന് വേണ്ടി ഒരുപാട് സ്പീച്ച് നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്ന സിംസാർ ലക്കുദവി. അതായത് ഞാനിപ്പോൾ ആദ്യം വിസിറ്റിൽ വന്നപ്പോൾ 2011 സമയത്തൊക്കെ ജോലി കിട്ടാത്ത സമയത്ത് മനസ്സമാധാനം ഇല്ലാതെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് മനസ്സമാധാനം കണ്ടെത്തിയിരുന്നത് സിംസാർ ലക്കുദവിയുടെ സ്പീച്ച് കേട്ടിട്ടാണ്. അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു റാഹത്താണ്. അങ്ങനെ നമ്മൾ ഒരുപാട് മനസ്സിന് സമാധാനം നൽകുന്ന ഒരുപാട് സ്പീച്ച്, അതായത് ഒരുപാട് ഒച്ചപ്പാടുണ്ടാക്കി നീട്ടി വലിച്ചിട്ട് ഒന്നല്ല, ഉള്ള കാര്യങ്ങൾ നല്ല കറക്റ്റായിട്ട് നല്ല ഒരു ക്ലാസ് പറഞ്ഞു തരുന്ന സിംസാർ അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യ ദീർഘായുസ് നൽകുമാറാകട്ടെ. നമ്മൾ ഒരുപാട് തവണ കേട്ട ഒരു ഹദീസാണെങ്കിൽ പക്ഷെ അത് ഇങ്ങനെ വിവരിച്ചു തരുന്ന, അതായത് നമ്മൾ മറ്റുള്ളവരെ നോക്കിയൊക്കെ ചിന്തിക്കും ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടല്ലോ, ഞാൻ പഠിച്ചതുപോലും പഠിച്ചിട്ടില്ല, എന്നെക്കാട്ടി പിറകെ ഗൾഫിലേക്ക് വന്ന് ഇപ്പോൾ അയാൾ ബിസിനസ്മാനായി, അവൻ ഇത്ര സമ്പാദിക്കുന്നു, അവൻ ഇത്ര വീട് കെട്ടി എന്നൊക്കെ നമ്മൾ അധിക പേരും ഇങ്ങനെ ചിന്തിക്കാറും പറയാറുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ ആരൊക്കെ നമ്മളെക്കാൾ മുകളിൽ നിന്നല്ല, ആരൊക്കെ പൈസ ഉണ്ടാക്കുന്ന, ആരൊക്കെ ഉഷാറായി, അവരെ നോക്കി നമ്മൾ സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. മാഷാ അല്ലാ, അവർ രക്ഷപ്പെട്ടല്ലോ, ഇവൻ രക്ഷപ്പെട്ടല്ലോ, നമുക്ക് രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് നമ്മൾ സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ചാൽ അവർ രക്ഷപ്പെട്ടു, ഇനി രക്ഷപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പഠിച്ചിട്ടും ജോലി കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇതേ അവസ്ഥ വരുമ്പോൾ നമുക്ക് എല്ലാവരും സഹായിക്കാൻ പറ്റില്ലല്ലോ. ആ രക്ഷപ്പെട്ടവർ അൽഹംദുലില്ലാ അവർ രക്ഷപ്പെട്ടു. അപ്പൊ സഹായിക്കേണ്ട കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ നമുക്ക്.
അവന് ജോലി കിട്ടി, അൽഹംദുലില്ലാ. ഇനിയിപ്പോൾ നമ്മൾ ആര് സഹായിക്കേണ്ടത്? നമ്മളിങ്ങനെ എന്നിട്ട് പോകുമ്പോൾ ആരെങ്കിലും ജോലി കിട്ടാത്ത ഒരുത്തനെ കാണുമ്പോൾ നമുക്ക് ടെൻഷനാവും, വിഷമാവും. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ ജോലി മേടിച്ചു കൊടുക്കണം. പിന്നെ അവൻ ഉഷാറാക്കേണ്ടതില്ല അള്ളാഹുവിന് വിട്ട്. അള്ളാഹുവാണ് എല്ലാം കൊടുക്കുന്നത്. ആർക്ക് എന്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹുവാണ്. അപ്പോൾ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി, അത് നിങ്ങൾക്ക് റബ്ബ് തന്നതാണ്. അവൻ എന്ത് കൊടുത്തു, അത് അള്ളാഹു അവന് കൊടുത്തതാണ്. അപ്പൊ അവന്റെ കാര്യം നീ നോക്കണ്ട, കിട്ടാത്തൊരു കാര്യം നീ നോക്കി അവരെ സഹായിക്കണം. നിനക്ക് എന്താണോ കിട്ടിയത്, അൽഹംദുലില്ലാ, ഒരു ജോലിയുണ്ട്, നിനക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നീ സംതൃപ്തിപ്പെടുമ്പോൾ, ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടുമ്പോൾ നീ വലിയ ഒരു കോടീശ്വരനായി. നിന്റെ മനസ്സിന് സന്തോഷം, അതാണ് വേണ്ടത്. ഒരു ജീവിതത്തിൽ വിജയിച്ചു എന്ന് പറയുന്നത് ഒരുപാട് പൈസ ഉണ്ട്, അല്ലെങ്കിൽ വലിയ ജോലി അതൊന്നും നോക്കിയിട്ടല്ല. നമ്മുടെ മനസ്സിന് അള്ളാഹു ആ ജോലിയിൽ സമാധാനവും സന്തോഷവും, ആ ജോലിക്കിടയിൽ നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാനും നിസ്കരിക്കാനും കൃത്യമായി ജമാഅത്ത് നിസ്കരിക്കാനും ഖുർആൻ ഓതാനും ദീനിന് വേണ്ടി ആ നിങ്ങൾ ജോലി കൊണ്ട് സേവനം ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിനെ സൂക്ഷിച്ച് നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ, വല്ലാഹി വല്ലാഹി നിങ്ങളൊന്നും സമാധാനം തേടി വേറെ എവിടെയും പോകണ്ട, ഒരുപാട് കോടിയൊന്നും വേണ്ട. നിങ്ങളെ ഹൃദയത്തിലേക്ക് സമാധാനം ഇട്ടു തരേണ്ട ജോലി അള്ളാഹുവാണ്. അവനായിരിക്കും യഥാർത്ഥത്തിൽ കോടീശ്വരൻ. ഒരിക്കലും ബേജാറാവേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെട്ട് അള്ളാഹുവിന് കൂടുതൽ ശുക്ർ ചെയ്ത് അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ചാൽ അവൻ നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് റിസ്ക് വിശാലമാക്കി തരും. നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് സമാധാനം അള്ളാഹു തന്നുകൊണ്ടേയിരിക്കും. സ്പീച്ച് കേട്ട് കേട്ടിട്ട് ഉസ്താദിനെ കാണണം കാണണം എന്ന ആഗ്രഹമായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഒരു അവസരം തന്നിന്റെ യാദൃശികമായിട്ട് ഒരു ഫ്രണ്ടിനെ കാണാനും അദ്ദേഹത്തിന് സംസാരിക്കാനും അദ്ദേഹം പിന്നെ സിംസാർ ലക്കദവിയുടെ സ്പീച്ചസ് ഓഫ് വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് എന്നിട്ട് അഡ്മിനാക്കി. അതിനുശേഷം നമ്മൾ അബുദാബിയിലേക്ക് 2019 നോമ്പ് തുറക്കാൻ ഉസ്താദിന്റെ കൂടെ പോയി. അപ്പോൾ ഉസ്താദുമായി സംസാരിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞത്, ഞാൻ ഏതായാലും ഗൾഫ് വിട്ടിട്ട് നാട്ടിലേക്ക് പോവുകയാണ്, മതിയാക്കി പോവുകയാണ്. അപ്പോൾ ഞാൻ ഉസ്താദോട് പറഞ്ഞ്, ഒരിക്കലും ചെയ്യരുത് ഉസ്താദ്, നിങ്ങൾ ഇവിടുന്ന് പോയാൽ നമുക്ക് സ്പീച്ച് പറഞ്ഞു തരാനും ഒരു മനസ്സിന് ആശ്വാസം കണ്ടെത്തുന്നത് സ്പീച്ച് തരുന്നതും ഇവിടെ ആരും ഇല്ല വേറെ പ്രവാസികളായിട്ട് നമുക്ക് സ്പീച്ച് തരും. ഉസ്താദ് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, നമുക്ക് സ്പീച്ച് ചെയ്യാൻ. അപ്പോൾ ഞാൻ കാരണം ചോദിച്ച ഉസ്താദ് പറഞ്ഞു, എനിക്കിനി ദാവത്തുമായിട്ട് മുന്നോട്ട് പോകണം, നാട്ടിൽ ഒരുപാട് ദാവത്ത് നടക്കണം, ഇവിടുന്ന് എല്ലാ ശനിയും ഞായറും ഇങ്ങനെ പോവുക, എല്ലാ ശനിയും ഞായറും വീക്കെൻഡൊന്നും ഇവിടെ ആഘോഷിക്കാതെ, കുടുംബത്തോട് ആഘോഷിക്കാതെ ദീനിന് വേണ്ടി സേവനം ചെയ്യുക, എല്ലാ വീക്കെൻഡിലും നാട്ടിൽ പോവുക, തിരിച്ചു വരാം, നാട്ടിൽ പോവുക, തിരിച്ചു വരാം, ഇവിടെ ക്ലാസ് എടുക്കുക, അവിടെ ക്ലാസ്, എത്ര കഷ്ടപ്പാടാണ് ഈ ദീനി എത്ര എത്ര കഷ്ടപ്പാടുകളാണ് ഉസ്താദ് ഈ ദീനി സേവനത്തിന് വേണ്ടി വഹിക്കുന്നത്. അതൊക്കെ ചില്ലറ കാര്യമൊന്നല്ല. ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും സഹിച്ചിട്ടാണ് ഈ ദീനി ദാവത്തുമായി ഇത്രയും ഒരു ചെറുപ്രായത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഹിദായത്തിന്റെ വെളിച്ചം പകർന്നു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഉസ്താദ്. എല്ലാവരും ഗ്രൂപ്പ് ഒന്നും നോക്കാതെ അല്ലെങ്കിൽ സംഘടന നോക്കാതെ എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഉസ്താദാണ് സിംസാർ ലക്കുദവി. ആഫിയത്തുള്ള ആരോഗ്യ ദീർഘായുസ് നൽകുമാറാകട്ടെ.